ബംഗ്ലാദേശിലെ മതയോളികളാണിട്ടത്. ഇന്ത്യയുടെ പതാക ചവിട്ടി ആസ്വദിക്കുകയാണ്. ഈ പാൽക്കുപ്പികളോടും പാകിസ്ഥാനി പാൽക്കുപ്പികളോടൊക്കെ നമുക്കൊന്നേ പറയാനുള്ളൂ. നമ്മുടെ പതാക, അതായത് ഇന്ത്യയുടെ പതാക അങ്ങ് ചന്ദ്രനിൽ വരണ്ട്. അവിടെ ഒന്ന് എത്താൻ പറ്റും നിങ്ങളോട്? ഒരു അഞ്ഞൂറ് കൊല്ലം എടുത്തോ നിനക്കൊക്കെ ഇങ്ങനെ മേലോട്ട് നോക്കി വാണം വിട്ട് കളിക്കാന്നല്ലാതെ. ഇത് ബംഗ്ലാദേശികളോട് മാത്രമല്ല, ഈ ബംഗ്ലാദേശിനെയും ഈ പറയുന്ന പാകിസ്ഥാനിലൊക്കെ ഈ മതയോളികളെ സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യോളികളുണ്ട് ഇവിടെ. ആ ഓളികളോട് കൂടിയാ പറയണത്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അതങ്ങനെയാണ്. അതിന്റെ പതാകയിലൊക്കെ ചവിട്ടിയിട്ട് നിങ്ങൾക്ക് ആഗ്രഹം തീർക്കാം, ആശ തീർക്കാം. അതിന്റെ അപ്പുറത്തോട്ട് ഒരു തേങ്ങ നിങ്ങളോട് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ തലയ്ക്കകത്ത് മതം മാത്രമാണ്. ആ മതം എന്ന് പറയുന്ന സാധനം കൊണ്ട് എവിടെ എത്താൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. ആ മതം കൊണ്ട് പറ്റുന്ന കാര്യം കുറെ ആളുകൾ ഇപ്പൊ ഈ പറയും, സൗദി അറേബ്യ മത രാജ്യമല്ലേ, അവിടെ വളർന്നില്ലേ, ദുബായ് മതരാജ്യമല്ലേ, അവിടെ വളർന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സൗദി അറേബ്യ വളർന്നത് അവരുടെ എന്താ പറയാ ഭൂമിക്കുള്ളിൽ കിടന്നിട്ടുള്ള പെട്രോളിയം ഉൽപ്പന്നം കൊണ്ടാണ്. ദുബായ് എന്ന് പറയുന്ന മതത്തോടൊപ്പം വിദ്യാഭ്യാസം കൊടുത്തു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിലെ ഒരുപാട് ആളുകൾ ദുബായിൽ പോയിട്ട് അവരുടെ ഈ ഈ പറയുന്ന ലെവലിലോട്ട് അവരെ മാറ്റിയെടുത്ത് ഇന്ത്യക്കാരാ. മനസ്സിലായി? അതിന്റെ നന്ദി സൂചകമാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ബുർജ് ഖലീഫയിലൊക്കെ ഇന്ത്യയുടെ പതാക ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഭാരതത്തിലെ ആൾക്കാരാണ് ഈ പറയുന്ന ദുബായിനെ ദുബായാക്കി മാറ്റിയെന്നർത്ഥം. അപ്പൊ ഇതുപോലത്തെ പാൽക്കുപ്പി വാണങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വാണം വിട്ട് കളിക്കാം, ഈ മേലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ആ ഹോ എന്ന് പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ. ഒരു റോക്കറ്റ് നിക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ ചന്ദ്രയാനം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടോ നിങ്ങളിതിന് പ്രതികാരം തീർക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു പതാകയെ ചവിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? എന്താ അതുകൊണ്ടുള്ളിൽ നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നത്? നിങ്ങൾ ഞങ്ങളോട് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ വാ, ഒന്നില്ലെങ്കിൽ ആയുധം എടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതേപോലെ ഞങ്ങളെ ഈ ടെക്നോളജി വികസിപ്പിച്ചെടുക്കുക. ഇതൊന്നും ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. അതിന്റെ കഴപ്പല്ല ഈ തീർത്തോണ്ടിരിക്കണ ഈ പതാകയിലൊക്കെ ചവിട്ടിയിട്ടില്ലേ? ഏ ഇത് ഇവിടെ ഇന്ത്യയിലിരുന്ന് കുറെ വാണങ്ങള് ഉം ഇത് കണ്ടിട്ടു ബംഗാളി ഇന്ത്യൻ പതാകയിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ചിരിക്കണവരുണ്ട്, സന്തോഷിച്ച് മിണ്ടണില്ല എന്നുള്ളൂ. അവരോട് കൂടിയാ പറയണേ, ഈ മേലേക്ക് നോക്കി വാണം വിടാൻ പറ്റുന്നല്ല, നിങ്ങളെ കൊണ്ട് പുല്ലും ചെയ്യാൻ പറ്റില്ല. ഇത് ഭാരതാണ്, ശ്രേഷ്ഠ ഭാരതം. മനസ്സിലായ? അവിടേക്കൊക്കെ തങ്ങൾ ഇനിയും കുറേ കൊല്ലം ഈ പറയണ മതമൊക്കെ വിട്ടിട്ട് വിട്ടിട്ട് കുറേ കൊല്ലം മുന്നോട്ട് പോകണം. എന്നാൽ ചിലപ്പോ ഈ പറഞ്ഞ പോലെ ചന്ദ്രനിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും അതിന്റെ പകുതി വരെയൊക്കെ എത്താൻ ചിലപ്പോൾ നിങ്ങളോട് പറ്റും. ആശ നോക്കണം അവൻ്റെയൊക്കെ.